ശരണ്യയ്ക്കും അൻസിബയ്ക്കും അപ്സരയ്ക്കുമൊക്കെ ഒരു സംശയം, ഇവർക്കൊക്കെ പുറത്തു വെച്ചേ നേരത്തെ അറിയാമോ? ആക്ച്വലി നമുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ജസ്റ്റ് അറിയാമെങ്കിലും നമ്മളാരും തമ്മിൽ പുറത്തു വെച്ചിട്ടൊരു കോള് പോലും ചെയ്തിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് നമ്മൾ കാണുന്നത്. ഞാനിവിടെ വന്നിട്ട് അൻസിബയുടെ അടുത്ത് എനിക്കങ്ങനെ സെറ്റ് ആയിട്ടില്ല, സംസാരിക്കാൻ തന്നെ രണ്ട് ദിവസം എടുത്തു. അൻസിബ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടു. ഇപ്പോഴാണ് നമ്മളൊന്ന് സിങ്കായി വരുന്നത്. പക്ഷെ അവര് ഇവിടെ വന്ന് തൊട്ടടുത്ത മിനിറ്റ് തൊട്ട് അവരെല്ലാം ഭയങ്കര കമ്പനിയാണ്. എടോ അത് അങ്ങനെ പെട്ടെന്ന് പറ്റില്ലടോ, ഇത് നേരത്തെ ഇവർ പ്ലാൻ ചെയ്ത് വന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് പറയുന്നത് ശരണ്യാണ്, പറയുന്നത് ഗബ്രിയെക്കുറിച്ചും ജാസ്മിനെ കുറിച്ചും സിജോയെക്കുറിച്ചും ഒക്കെ തന്നെയാണ്. ഇവരൊക്കെ തമ്മിൽ പുറത്തുനിന്നേ ഭയങ്കര കമ്പനിയാണ്. പ്രത്യേകിച്ച് ഗബ്രിയും ജാസ്മിനും തമ്മിൽ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വന്നിട്ട് ഇവിടെ ഗെയിം കളിക്കുന്നതാണെന്നുള്ളൊരു സംശയം അവർക്കൊക്കെ ഉണ്ടായിരിക്കുകയാണ്. തുടങ്ങി വെച്ചത് സിജോയും നമ്മുടെ റോക്കിയുമാണ്, ഗബ്രിയും ജാസ്മിനും തമ്മിൽ പുറത്തെ പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടോ എന്ന്. പക്ഷേ ഈ സീരിയൽ സിനിമ ആർട്ടിസ്റ്റുകൾക്കിടയിൽ നിന്ന് വന്ന കണ്ടസ്റ്റൻസിന് ഈ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നതാണോ, ഇവരൊക്കെ തമ്മിൽ പരസ്പരം കോണ്ടാക്ട് ഉണ്ടോ എന്ന സംശയവുമുണ്ട്. ഗബ്രിയും ജാസ്മിനും ഇതുപോലെ പ്ലാൻഡ് ആണോ എന്നുള്ള സംശയവുമുണ്ട്. സോ biggboss വീടിനകത്ത് പല ചർച്ചകളും നടക്കുന്നുണ്ട്.